ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വരാൻ കാരണം, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറേ ആൾക്കാർക്കൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെയുള്ള ആൾക്കാർ ചോദിച്ചു, ഇതെന്താ സംഭവം? കാരണം ഇവർ ന്യൂസ് കാര്യങ്ങളൊക്കെ കാണാത്ത ആൾക്കാരാണ്. ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് പോലും അവരൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇങ്ങനെ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാം, അതിനകത്ത് ഏകദേശം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നും കുറേ ന്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഭയങ്കര വിഷമം തോന്നി. ഇപ്പോൾ ഈ ഒരു afan എന്ന് പറയുന്ന ക്രിമിനൽ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ, കാരണം 5 പേരെയാണല്ലോ കൊന്നത്. അപ്പോൾ ആ ക്രിമിനലിൻ്റെ വായിൽ നിന്ന് തന്നെ കുറേ കാര്യങ്ങൾ പുറത്ത് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. ആളെ ഇനിയിപ്പോൾ നേരെ എനിക്ക് തോന്നുന്നു അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ളതാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. കാരണം ആളുടെ ഹെൽത്ത് കാര്യങ്ങളൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ആളെ അറസ്റ്റ് ചെയ്യും. പക്ഷേ ആൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ ചില വാർത്തകളിലൊക്കെ കേൾക്കാനിടയായി. ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അവർ കുറേ കടബാധ്യതയുണ്ട്. ഈ കടം എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഈ കുട്ടിയുടെ പിതാവ് ആൾ സൗദിയിലാണെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ആൾക്കും കുറേ കടങ്ങളുണ്ട്. അതുകൂടാതെ ഉമ്മ ഷെമി എന്ന് പറയുന്ന ഉമ്മയ്ക്കും കുറേ കടങ്ങളുണ്ട്. ഉമ്മയാണെങ്കിൽ ക്യാൻസർ പേഷ്യൻ്റാണ്. ഒരുപക്ഷെ ആൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം കടം വാങ്ങിയത്. അവർ ഈ ക്രിമിനൽ പറഞ്ഞത് ഇങ്ങനെയാണ് പോലും, ഞങ്ങൾ കുറേ കടങ്ങളുണ്ട്, അത് ഒരാളോട് കടം വാങ്ങിച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടി മറ്റാളോട് വാങ്ങും, അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി മറ്റാളോട് വാങ്ങും, ഇങ്ങനെ ഇങ്ങനെ വാങ്ങി വാങ്ങിയിട്ട് അവസാനം വലിയൊരു തുകയായിട്ടാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവർ മുമ്പേ തന്നെ പ്ലാൻ ചെയ്തതാണെന്നും ഇവർ എന്താ പറയുക, അവർ എല്ലാവരും കൂടി ആത്മഹത്യ ചെയ്യണമെന്ന് അവർ മുമ്പേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും, പക്ഷേ അവർക്കതിന് ഒരു എന്താ പറയുക ധൈര്യം വന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മകൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുള്ളതാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇതിലെത്രത്തോളം സത്യം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഈ അഫാനിന് ഇപ്പോഴും നല്ല രീതിയിൽ ആളുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോഴാണ് ആൾക്ക് ബോധം വന്നത്, ആളിങ്ങനെയൊക്കെയാണ് ഇവരെയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. പക്ഷേ ഈ ബോധം വന്ന സമയത്തൊക്കെ ആളിങ്ങനെ അലറി ഓടി കരയുകയാണ് പോലും. കാരണം ആൾക്ക് അത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഒരു പക്ഷേ ഈ ലഹരിയുടെ പുറത്ത് ആളിങ്ങനെയൊക്കെ ചെയ്തതായിരിക്കാം, ഇവരിങ്ങനെ പ്ലാൻ ചെയ്തതാണെങ്കിലും. പക്ഷേ ഇങ്ങനെയൊന്നും ഒരിക്കലും ആർക്കും ചെയ്യാൻ പറ്റില്ലല്ലോ. ആളാദ്യം സ്വന്തം ഉമ്മയെ കൊല്ലാൻ നോക്കി. ആദ്യം ഉമ്മയുടെ കഴുത്ത് എന്താ പറയുക ഷോളിലിട്ട് മുറുക്കി എന്നൊക്കെയാണ് ചില വാർത്തകളിൽ കേൾക്കുന്നത്. ഞാൻ പറഞ്ഞില്ല ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഒരിക്കലും സ്വന്തം ഉമ്മയെ മകനിങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇനി ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ പറ്റുമായിരിക്കാം, എന്നാലും നമുക്കതൊന്നും ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര, ഇത് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ് തോന്നുന്നത്.
അങ്ങനെ ഉമ്മനെ ഒരു റൂമിലകത്ത് അടച്ചിട്ടിട്ട് ആൾ പുറത്തു പോയിട്ട് കുറച്ച് ക്യാഷും കടം വാങ്ങിച്ചിട്ട്, പിന്നെ എവിടുന്നാ കുറച്ച് ക്യാഷ് കടം വാങ്ങി, അത് വാങ്ങിച്ചിട്ട് ഒരു ചുറ്റികയും വാങ്ങിയിട്ട് വീണ്ടും ആൾ വീട്ടിലോട്ട് വന്നപ്പോഴേ ഉമ്മ മരിച്ചിട്ടില്ല പോലും. ഉമ്മനെയാണല്ലോ ആദ്യം ആൾ കൊല്ലാൻ നോക്കിയത്. അങ്ങനെ ഉമ്മനെ ഈ ചുറ്റിക കൊണ്ട് നല്ല രീതിയിൽ അടിച്ച് വീഴ്ത്തിയതിന് ശേഷമാണ് ആൾ പിന്നെ വാപ്പയുടെ ഉമ്മയുടെ അടുത്ത് പോകുന്നത്. അതും കുറേ കഥകൾ ഞാൻ ഇന്ന് ചില ന്യൂസുകളിൽ കേട്ടു കേട്ടോ. ഈ വാപ്പയുടെ സഹോദരിമാർ പറയുന്ന കഥകൾ. ഈ കുട്ടിയുടെ വാപ്പയുടെ ഉമ്മ നല്ല പ്രായമായ ഒരു ഉമ്മയാണ് കേട്ടോ. ഏകദേശം 95 വയസ്സ് പ്രായമുണ്ട്. ആ ഉമ്മയാണ് ആൾ കൊന്നത് കേട്ടോ. അതും ഈ ഉമ്മയാണെങ്കിൽ തനിച്ചൊരു ചെറിയൊരു വീട്ടിൽ താമസിക്കുകയാണ്. പക്ഷേ ഉമ്മയ്ക്ക് മക്കളൊക്കെ നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉമ്മയാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നില്ല. കാരണം ഉമ്മ ചെരുപ്പ് യൂസ് ചെയ്യില്ല എന്നാണ് അറിയാൻ പറ്റും. ചെരുപ്പ് കാലിനിടാറില്ല. അപ്പോൾ ഉമ്മയ്ക്ക് ആ പഴയൊരു വീട് അതാണ് ഇഷ്ടം. അത് പള്ളിയുടെ അടുത്താണ്. ഇവരുടെ വാപ്പ, ഈ ഉമ്മയുടെ ഹസ്ബൻഡ് പള്ളിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു പോലും. അപ്പോൾ ഉമ്മയ്ക്ക് അതാണ് ഇഷ്ടം. അങ്ങനെ ആ ഉമ്മ പഴയ വീട്ടിലാണ് നിൽക്കുന്നത്. ഈ കൊച്ചുമക്കളെ ഈ ഉമ്മയ്ക്ക് ഭയങ്കര സ്നേഹമായിരുന്നു പോലും. ഇവർക്ക് കുറേ കൊച്ചുമക്കൾ ഉണ്ടായിട്ട് പോലും ഈ ഉമ്മയ്ക്ക് സ്നേഹം അഫാനെയും അതേപോലെ അഫാൻ്റെ ബ്രദറിനെയും നല്ല രീതിയിലാണ് പോലും ഈ ഉമ്മ സ്നേഹിച്ചത്. ഉമ്മയ്ക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഉമ്മ ഇവർക്ക് കൊടുക്കും. ചില ഉമ്മൂമ്മമാർ അല്ലെങ്കിൽ വാപ്പയുടെ ഉമ്മമാർ അങ്ങനെയാണ്. ചില മക്കളെ അവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ ആ മക്കൾ തന്നെയായിരിക്കും അവരുടെ അവസാനം അവരുടെ കൊലയ്ക്ക് പിന്നിലും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ദോഷം വരുവാണെങ്കിൽ ആ മക്കൾ ഇട്ട് കൊടുക്കുന്ന പണിയായിരിക്കും പൊതുവെ അവർക്ക് കിട്ടുക. നമ്മളൊക്കെ കുറേ ആൾക്കാരിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്കിത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അവസ്ഥ. ഈ മക്കൾ ഈ ഉമ്മയുടെ അടുത്ത് വരുമ്പോൾ ഉമ്മയുടെ കയ്യിൽ സ്വർണ്ണം ആയാലും ക്യാഷ് ആയാലും എല്ലാം ഈ ഉമ്മ കൊടുക്കുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കുമല്ലേ ആ ഉമ്മനെ ഇങ്ങനെ ചെയ്യാൻ ആ കൊച്ചുമോന് തോന്നിയത്? നമ്മളിങ്ങനെ ചിന്തിച്ചു പോവുകയാണ്. അപ്പോൾ ഈ 95 വയസ്സായ ഉമ്മൂമ്മയെയും, ഉമ്മൂമ്മയല്ല ഉപ്പയുടെ ഉമ്മ, ഉപ്പൂമ്മയെയും ഇവൻ കൊന്നു. ഈ കൊച്ചുമോൻ എന്താ ചെയ്തെന്നറിയോ? ഈ ഉമ്മൂമ്മയെ അടിച്ചു വീഴ്ത്തി. അതിനുശേഷം അവരുടെ സ്വർണം കൂടി ആളെടുത്തു. അങ്ങനെ ആ ക്യാഷും ആളുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് ഈ ഞാൻ പറഞ്ഞില്ലേ, നമുക്കിതൊരു വിശ്വസിക്കാൻ പറ്റുന്നില്ല. സിനിമയെ പോലും വെല്ലുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാപ്പയുടെ സഹോദരിമാർ, ഈ അഫാൻ്റെ വാപ്പയുടെ സഹോദരിമാർ ചില വാർത്തകളിൽ വന്ന് പറയുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ അവർ പറയുന്നുണ്ട് ഇവർ ഫാമിലി ആയിട്ടൊന്നും വലിയ അടുപ്പമൊന്നുമില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്. പക്ഷേ ഇവനാണെങ്കിൽ വാപ്പയുടെ പെങ്ങളുടെ അടുത്തൊന്നും വരാറൊന്നുമില്ല, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരും, കാണും, മിണ്ടും, അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ വാപ്പയുടെ ഉമ്മയുടെ അടുത്ത് വരും, ഈ പ്രായമായ 95 വയസ്സായ ഉമ്മയുടെ അടുത്ത് വരും. ഈ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് പോലും, അവനെൻ്റെ മാല വാങ്ങും, സ്വർണത്തിന് ചോദിച്ചിട്ടുണ്ട്, മാലയ്ക്കാണ് വന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഉമ്മ പറയും എന്നുള്ളത് കൂടി അറിയാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കൊച്ചുമക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സ്വർണ്ണമൊന്നും കൊടുക്കാൻ നിൽക്കരുത്. സ്വർണ്ണം എന്നല്ല, ക്യാഷാണെങ്കിലും സ്വർണ്ണമാണെങ്കിലും ഒന്നും നമ്മൾ കൊടുക്കരുത്. കാരണം അവർ അവസാനം പോയി എത്തുന്നത് ഇതുപോലെയുള്ള അവസ്ഥയിലേക്കായിരിക്കും. അവർക്ക് ഈ ക്യാഷൊക്കെ ചെറിയ പ്രായത്തിൽ ആവശ്യം വരികയാണെങ്കിൽ നമ്മൾ ചിന്തിച്ചോളാം, അവർ വേറെ ഏതോ തരത്തിലങ്ങ് പോവുകയാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ ക്യാഷ് കൊടുത്ത് ശീലമാക്കരുത്. അവർക്ക് ക്യാഷ് വേണമെങ്കിൽ അവർ ജോലി ചെയ്തുണ്ടാക്കണം, അല്ലേ? അതുകൂടാതെ അതിനകത്തൊരു മൂത്തപ്പയും മൂത്തുമ്മയും കൂടി ഇരയാവുകയാണ്. ജെന്യുവനായിട്ടുള്ള വാർത്തകളിലാണ് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. അതിനകത്ത് പറയുന്നുണ്ട്, ഈ മൂത്തപ്പയാണെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഈ മൂത്തുപ്പയോട് ഇവർക്ക് ദേഷ്യം. മൂത്തുപ്പ മീൻസ് മൂത്തപ്പ, ഉപ്പയുടെ ബ്രദർ, വാപ്പയുടെ ബ്രദറിനോട് ദേഷ്യം. ഇയാൾ നല്ല നല്ല കാര്യങ്ങൾ ഇവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരാണെങ്കിൽ ഭയങ്കര ആർഭാടായിട്ട് ജീവിക്കുകയാണ്. അപ്പം അങ്ങനെ ജീവിക്കുമ്പോൾ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടാവും എവിടെയാണെങ്കിലും. പക്ഷേ ആ ആളോടായിരിക്കും ഇവർക്ക് ദേഷ്യം. ഇവർ വിചാരിക്കുന്നത് ഇവരോട് അസൂയ കൂടിയിട്ടാണ് ഇയാൾ പറയുന്നത്. പക്ഷെ ഒരിക്കലുമല്ല, ഇവർ ഇവരുടെ നല്ലതിന് വേണ്ടി കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അവർക്കാണെങ്കിൽ ഇത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ആ ഒരു ദേഷ്യം മൂത്തൂപ്പനോടും കൂടി ഉണ്ടായി. അങ്ങനെയാണ് മൂത്തൂപ്പനെയും മൂത്തമ്മനെയും വകവരുത്തുന്നത്. അതുകൂടി നമ്മൾ വാർത്തയിൽ കേൾക്കാനിടയായി. പക്ഷേ ഇനി എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല അല്ലേ? ഇനി ഇതിനൊരു സൊല്യൂഷനേ ഇല്ല. കാരണം ഇത്രയും ആൾക്കാരെ ഇത്രയും സില്ലിയായിട്ട് കൊല്ലുകയാണെങ്കിൽ, അതുമാത്രമല്ല ഇയാൾ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇയാൾ ഇത്രയും കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് രാവിലെ മുതൽ ഒരു 4-5 മണിക്കൂറിനുള്ളിലാണല്ലോ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇത്രയും പ്രീ പ്ലാൻഡായിട്ട് എങ്ങനെ ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റി? ഞാൻ അതിനെപ്പറ്റിയാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. ഒരാളുടെ സഹായമില്ലാതെ എങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. ബ്രദറിനെ കൊന്നു, അതേപോലെ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കൊന്നു. ആ പെൺകുട്ടിയൊന്നും ഇതിൽ എങ്ങനെ ഇൻവോൾവ് ആവുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ പെൺകുട്ടിയും കൂടി കൊന്നത്? അതേപോലെ ഈ അനിയൻ കുട്ടിയെയും കൊന്നു. ഇനി ഇവർ അതുമാത്രമല്ല, ഉമ്മയാണെങ്കിൽ ഇപ്പോൾ ഉമ്മയ്ക്ക് ബോധം വന്നപ്പോൾ ഉമ്മ മകനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ പറ്റിയത്. ഇത്രയും ക്രൂര കൃത്യങ്ങൾ ചെയ്തിട്ടും സ്വന്തം മകനെ ഉമ്മ സേഫാക്കാൻ വേണ്ടി നോക്കുകയാണ്. അവിടെയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ മകൻ മാത്രമായിരിക്കില്ല അവിടെ കുറ്റക്കാരനായി വരുന്നത്, മറ്റു ചില കാര്യങ്ങളും അവിടെ ഇവിടെയൊക്കെ അങ്ങ് നിൽക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഉമ്മ നല്ല രീതിയിൽ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. പക്ഷെ കുറേ കാര്യങ്ങൾ ഇനിയും അറിയാനുണ്ടല്ലേ. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഡെയിലി വാർത്തകൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ വരികയാണ്. നമുക്ക് കേൾക്കുമ്പോൾ ഷോക്കാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ മക്കളാവുകയെന്ന് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ എത്രയായാലും മക്കൾക്ക് ക്യാഷ് കൊടുത്ത് ശീലാക്കരുത്. അത് മാത്രമല്ല, മക്കളാണെങ്കിൽ ആരോടെങ്കിലും കടം വാങ്ങുവാണെങ്കിൽ അത് എന്തിനാണ് വാങ്ങുന്നത്, എന്ന് നമ്മൾ ചിന്തിക്കണം. അതും കൂടാതെ ആരെങ്കിലും കടം കൊടുക്കുകയാണെങ്കിൽ ആ കൊടുത്ത ക്യാഷ് സമയത്ത് നമ്മൾ ചോദിച്ചു വാങ്ങണം. ഇപ്പം ഞാനൊരാൾക്ക് ക്യാഷ് കടം കൊടുക്കുകയാണെങ്കിൽ, ഒരു കുട്ടിക്ക് കടം കൊടുക്കുകയാണെങ്കിൽ, ഇതാ 5 ദിവസം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 5 ദിവസം കൊണ്ട് നമ്മൾ ചോദിച്ച് വാങ്ങണം. ആ വാങ്ങുന്നിടത്താണ് അതിൻ്റെ ആ ഒരു ഇത് നിൽക്കുന്നത്. അങ്ങനെയാകുമ്പോൾ മറ്റുള്ള ആൾക്കാരോട് ഇവർ കടം വാങ്ങില്ല. മനസ്സിലായോ? നമ്മളിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒരാൾക്ക് കടം കൊടുത്തു, കടം കൊടുത്തിട്ട് അവിടെ പെൻഡിങ് ആണ് ആ ക്യാഷ്, എപ്പോഴെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ ആ കുട്ടി മോശം വഴിയിലോട്ട് പോകും, അത് ഷുവറാണ്. ഇതുപോലെ വേറെ ആരോടെങ്കിലും കടം വാങ്ങും, അതും അതുപോലെ കൊടുക്കില്ല. വേറെ ആരോടെങ്കിലും വാങ്ങും, അതും കൊടുക്കില്ല. ഇതിങ്ങനെ കൊടുക്കാതെ നിൽക്കുമ്പോൾ അങ്ങ് ഓവർലോഡഡ് ആവും. പിന്നെ അവസാനം ഈ കടം എങ്ങനെ തീർക്കും എന്നുള്ളതാവും. അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ഇവർ മറ്റു വഴികൾ തേടി പോകുന്നത്, ലഹരി പോലുള്ള സംഭവം. എനിക്കങ്ങനെയാണ് തോന്നിയത്, എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ കുട്ടിയെ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നങ്ങ് പോവും. പക്ഷേ അതല്ല, നമ്മൾ ആർക്കെങ്കിലും കടം കൊടുക്കുകയാണെങ്കിലൊക്കെ ചോദിച്ച് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം കുട്ടികൾ കടം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുക. അവർ ജസ്റ്റ് ഒന്ന് അങ്ങ് പിണങ്ങി പോവും, കുഴപ്പമൊന്നുമില്ല, അവരുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. പിണങ്ങിയാലൊന്നും കുഴപ്പമില്ല, പക്ഷെ അവരുടെ ജീവന് ആപത്ത് വരുന്ന രീതിയിലാവരുത്. ഇഷ്ടം പോലെ കുട്ടികൾ അങ്ങനെയുണ്ട്, ക്യാഷ് കടം വാങ്ങുക, അങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക. പക്ഷെ എന്താണെങ്കിലും ആ സമയമാകുമ്പോൾ നമ്മൾ ചോദിച്ച് വാങ്ങിയിരിക്കണം. അത് അവരുടെ നല്ലതിന് വേണ്ടിയിട്ട്, നമുക്ക് ക്യാഷിന് വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടി ഇങ്ങനെ കടം വാങ്ങി ശീലമായത് എന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പാരൻസിൻ്റെ ശ്രദ്ധക്കുറവ് തന്നെയാണ് കേട്ടോ. അത് നമുക്ക് പറയേണ്ടി വരും. മക്കളിങ്ങനെ ആർഭാടമായിട്ട് ജീവിക്കുമ്പോൾ ഒരിക്കലും മകനെ നീ അങ്ങനെ ചെയ്യരുത്, ഇത് ഇങ്ങനെയാണത് അങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരിത് വേണം. നമ്മളിനി എന്ത് പേഷ്യൻ്റ് ആണെങ്കിലും എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ല, ഞാൻ കുറ്റം പറയുകയല്ല. ഒരുപക്ഷെ ഇപ്പം ആ ഉമ്മയുടെ അവസ്ഥ, ആ പ്രായമായ ഉമ്മ, ചില പ്രായമായ ഉമ്മമാരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, മരിച്ച ആൾക്കാരെ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. അവരവരുടെ വീടും സ്ഥലവും വിട്ട് അവർ വേറെ എവിടെയും പോയി നിൽക്കില്ല. ഇപ്പം ഇത്രയും മക്കളുണ്ടായിട്ട് പോലും ഈ വാപ്പയുടെ ഉമ്മ എന്തുകൊണ്ടാണ് ആ കുടിയിൽ താമസിച്ചത്? അത് അവരുടെ ഒരു വാശിയാണ്. ചില ആൾക്കാർ പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ സ്വന്തം വീട് തന്നെയാണ്, വേറെ എവിടെയും അവർ പോവില്ല. ഒരുപക്ഷെ ഇവർ ഈ മക്കളുടെ അടുത്തെങ്ങാണ് ഇവരുണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴും ആ ഉമ്മ ജീവിച്ചിട്ടുണ്ടായേനെ. സത്യം പറയാലോ, 95 years old ആയിട്ടുള്ളൊരു ഉമ്മയാണ് അല്ലേ? ഈ ഉമ്മയ്ക്ക് ഇങ്ങനെ മരിക്കേണ്ടി വരുന്നൊരവസ്ഥ ഞാൻ ചിന്തിക്കുകയാണ്, പടച്ചോൻ എന്തുകൊണ്ട് ഇത് കണ്ടില്ല എന്നുള്ളത്. ഈ അത്രയും നല്ല പറഞ്ഞില്ലേ, നിസ്കാരവും കാര്യങ്ങളൊക്കെയുള്ള ഉമ്മയാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പള്ളിയുടെ അടുത്ത് തന്നെ അവർ താമസിക്കുന്നത്, ആ പഴയ വീട്ടിൽ. പക്ഷേ ഇനിയും ആ ഉമ്മമാർ കണ്ണ് തുറക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരിക്കലും താമസിക്കാൻ പാടില്ല. ഇതുപോലെയുള്ള അഫാന്മാർ ഇനിയും എല്ലായിടത്തും ഉണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് ആൾക്കാർ ഇതിനെപ്പറ്റി ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നമ്മൾ നമ്മുടെ മക്കളെ നോക്കേണ്ടത് നമ്മളുടെ കടമ തന്നെയാണ്. അതൊരിക്കലും നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് ഇട്ട് കൊടുക്കരുത്.
അതുപോലെ ഇതുപോലെയുള്ള വഴികളിൽ പോയി പെടാതിരിക്കുക. ഈ ലഹരി, അതുപോലെ ആദ്യം മക്കൾ സ്മോക്കിങ്ങിലായിരിക്കും അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക, സിഗരറ്റ് വലി. പിന്നീട് അതിനേക്കാളും കുറച്ച് കൂടുതൽ ഏതാണോ നല്ലത് അതിനനുസരിച്ച് അവർ പോകും. പിന്നെ അതിനേക്കാളും വലുത്, അങ്ങനെ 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 പോയി അവസാനം ഡ്രഗ്സിലോട്ടാണ് മക്കൾ പോകുന്നത്. അവർക്ക് സന്തോഷം കിട്ടുന്നത് എന്താണോ അതിലോട്ടങ്ങ് പോകും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മക്കൾ ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി ഇടുക. അവർ നന്നാവാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. അങ്ങനെയൊക്കെ കുറേ മക്കൾ നന്നായവരുണ്ട്. അല്ലാതെ നമ്മളിങ്ങനെ ക്യാഷ് കടം വാങ്ങി കടം വാങ്ങി അങ്ങ് ഒരുമാതിരിയാക്കിയിട്ട് അവസാനം സൂയിസൈഡിലോട്ട് പോവുക, അല്ലെങ്കിൽ ഇതുപോലെ കൊലപാതകം, ഇതിലോട്ടൊക്കെയാണ് പോകുന്നത്. പക്ഷേ നമ്മൾ മാക്സിമം നമുക്ക് ചിലവ് എത്രയാണോ ചുരുക്കാൻ പറ്റുക അതുപോലെ അങ്ങ് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലേ? നമ്മൾ ലാവിഷായിട്ട് ആൾക്കാരെ ആർഭാടത്തിലിങ്ങ് ജീവിച്ചിട്ട് കാണിച്ചിട്ട് എന്താ കാര്യം? അവസാനത് ഇതുപോലെ ലോകം മുഴുവനും അറിയുന്ന ഒരു കൊലയാളിയായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ ചെയ്യേണ്ടത് അത് മാത്രമേ ഉള്ളൂ. നമ്മൾ ചിലവ് ചുരുക്കുക, മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക. കൂടുതൽ ഉമ്മമാരാണ് എല്ലായിടത്തും തെറ്റ് ചെയ്യുന്നത്. ആസ് എ വുമൺ ഞാനൊരു സ്ത്രീയാണ്, പക്ഷേ എനിക്ക് പറയാനുള്ളതാണ് ഏറ്റവും കൂടുതൽ ഫോൾട്ട് വരുന്നത് ഉമ്മമാരിൽ നിന്നാണ്. മക്കൾ എന്ത് ചെയ്യുമ്പോഴും അവരെല്ലാറ്റിനും അങ്ങ് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. ആ എൻ്റെ മകനല്ലേ, അല്ലെങ്കിൽ എൻ്റെ മകളല്ലേ, അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ആരെങ്കിലും, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മകനെ പറ്റിയിട്ട് ആരെങ്കിലും എന്തെങ്കിലും നമ്മൾ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ അവരെ മോശം ഒരു സ്വഭാവം നമ്മൾ അവരെ അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളോടങ്ങ് പിണങ്ങും. അതാണ് ഇപ്പോഴത്തെ ഒരു ലോകം എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ജനങ്ങൾ അങ്ങനെയാണ്. ആ അവൾ എൻ്റെ മകനെ പറ്റി കുറ്റം പറഞ്ഞു, ആ എൻ്റെ മകൻ നല്ലവനാണെന്ന് അവർ സ്വയം അങ്ങ് തീരുമാനിക്കും. പക്ഷേ മകനാണെങ്കിലോ നാട് മൊത്തം കടാക്കി വെച്ചിട്ടും പ്രശ്നങ്ങളാക്കി വെച്ചിട്ടും നടക്കുന്ന ആളായിരിക്കും. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവരെന്തെങ്കിലും നിങ്ങളെ മക്കളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങ് ശ്രദ്ധിച്ച് നോക്കുക. എന്തെങ്കിലും ഇവന് പ്രശ്നങ്ങളുണ്ടോ അത് നിങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പാരൻ്റ് ആണെങ്കിൽ നിർബന്ധമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണം. അത് നമ്മളുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. വീഡിയോ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.